കഴിഞ്ഞ ദിവസം സ്ത്രീവിരുദ്ധ പോസ്റ്റുമായി എത്തിയിരിക്കുന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു താരമുണ്ട്, Koottickal Jayachandran. ഇപ്പോൾ സ്ത്രീവിരുദ്ധത നിറഞ്ഞ ആ കുറിപ്പ് എഴുതിയതിന് Koottickal Jayachandran വിമർശനത്തിന് ഇരയായിരിക്കുകയാണ്. എല്ലാ പ്രിയവും Koottickal Jayachandran കൊണ്ട് കളഞ്ഞു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വിമർശിക്കാനെത്തിയ ഒരു യുവതിക്കെതിരെ ഭാര്യയുടെ മറുപടി കൂടി എത്തുകയാണ്. ആ യുവതിക്ക് മറുപടിയായി എത്തുന്നതും ഒരു യുവതിയാണ് എന്നുള്ളതാണ് എല്ലാവരും ഞെട്ടിക്കുന്നത്. സരിത സരിൻ എന്ന യുവതിയാണ് ബസന്തി അയച്ച വോയിസ് നോട്ട് പങ്കുവച്ച ആരോപണവുമായി എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ ഞങ്ങൾ തന്നെ തീർത്തോളാം, നീ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നോക്കൂ എന്നാണ് വോയിസ് നോട്ടിൽ ഇപ്പോൾ Koottickal ജയചന്ദ്രന്റെ ഭാര്യ ബസന്തി പറയുന്നത്. ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ ഞങ്ങൾ തീർത്തോളാം, അങ്ങനെ മോളിതിൽ നോക്കണ്ട. ഞാൻ Koottickal ജയചന്ദ്രന്റെ ഭാര്യയാണ്, നീ ഇപ്പോൾ പൊക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ, നീ നിന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്ക്. ഒരാൾ ഒരു പോസ്റ്റ് ഇട്ടാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുക, അത് മനസ്സിലായില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. എന്തിനാ വെറുതെ ഓരോന്ന് പറഞ്ഞ് പ്രാക്ക് വാങ്ങി ക്യാൻസർ വന്ന് ചാകാൻ നിൽക്കുന്നത്? എൻ്റെ ഭർത്താവിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ നിന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കൂ. ഇങ്ങനെയായിരുന്നു ബസന്തിയുടെ വാക്കുകൾ. ബസന്തിയുടെ വോയിസ് നോട്ട് പങ്കുവച്ച് സരിത എന്ന യുവതി ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ് ചുവടെയുണ്ട്. ഒരു സ്ത്രീയെ അഭിനന്ദിക്കുന്നുവെന്നോ വ്യാജേന സ്ത്രീവിരുദ്ധത എഴുതി വയ്ക്കുക. അത്തരം സ്ത്രീകൾ സമൂഹത്തിൽ ഉണ്ടോ എന്ന് ഉറപ്പില്ല എന്നാലും പറയുമെന്നാണ് പോസ്റ്റ്. സമൂഹത്തിൽ ഉണ്ടോ എന്ന് ഉറപ്പില്ലാത്ത കാര്യം എഴുതി വയ്ക്കണിൽ മിസ്റ്റർ കൂജിക്ക് അത് സ്വന്തമായി ഉണ്ടായ അനുഭവമാണോ എന്ന് സംശയം തോന്നിയത് ഒരു തെറ്റാണോ? ഇങ്ങനെ ആശയങ്ങളോട് പൊരുത്തക്കേടുകൾ പറയുന്നവർക്ക് വരുന്നവരെ പ്രാഗി ക്യാൻസർ വരുത്തുന്ന ദിവ്യശക്തിയുള്ള കൂജിയുടെ ഭാര്യയോടാണ്. നിങ്ങൾക്ക് അയാൾ എഴുതി വച്ചിരിക്കുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അജ്ഞത മനസ്സിലാകാം. സ്വയം കാരണം ഭർത്താവാണെന്ന് പറഞ്ഞ് അതിലെ തെറ്റും ശരിയും പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടോ എന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു സമൂഹത്തെ ബാധിക്കുന്ന കാര്യം പറയുമ്പോൾ അതിൽ എനിക്ക് ഇടപെടാൻ സാധിക്കും. അതിൽ ഞാൻ വളരെയധികം തന്നെ ശ്രദ്ധാലുവായി നോക്കും. ഇതാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്തായാലും എനിക്ക് റീച്ചും ഡോളറും ഒന്നും പ്രശ്നമല്ലാത്തതിനാൽ ഇതിവിടെ കിടക്കട്ടെ. ഒരു സ്ത്രീയെ ഇത്തരത്തിൽ ശപിക്കാൻ തനിക്കാകുമെങ്കിൽ തൻ്റെ ഭർത്താവ് എഴുതിയ വരികളിൽ മൂഡ് സ്വിംഗ്, പീരിയഡ്സിലെ പ്രശ്നങ്ങൾ, സ്ത്രീവിരുദ്ധത, ദൂരെയുള്ള ആണുങ്ങൾ മുഴുവൻ മറ്റുള്ളവരുടെ ഭാര്യമാരെ പാട്ടിലാക്കാനിരിക്കുന്നു, കരിങ്കോഴി എന്നൊക്കെ പറഞ്ഞത് അയാളുടെ അനുഭവം തന്നെയായിരിക്കുമല്ലോ. ഇത് പറയാൻ മറ്റുള്ളവർക്കും കഴിയുമല്ലോ. അപരിചിതയായ ഒരു സ്ത്രീ പബ്ലിക് പോസ്റ്റിൽ പ്രതികരിച്ചതിന് മറുപടിയായി ഇത്തരത്തിലൊരു മറുപടിയിട്ട Koottickal ജയചന്ദ്രന്റെ ഭാര്യയുടെ മനോനില എന്താണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും ഈ യുവതി പറയുന്നു. അയാൾ എന്തെഴുതിയതിലൊരു സംശയവുമില്ല. കാരണം അയാളുടെ അനുഭവം എഴുതാൻ അയാൾക്ക് അധികാരമുണ്ടല്ലോ. ഇല്ലെങ്കിൽ എന്തിനാണ് ആ സ്ത്രീ ഇങ്ങനെ മറുപടി കൊടുക്കുന്നത്? ഇതുപോലെ തന്നെ ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട്. എനിക്കൊരു മറുപടി അവർ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവർ പറഞ്ഞ തരത്തിലൊരു അസുഖം ഈ ലോകത്ത് ആർക്കും വരാതിരിക്കാൻ പ്രാർത്ഥിക്കുന്ന മനുഷ്യരാണ് എല്ലാവരും. അക്കൂട്ടത്തിലൊരാളാണ് ഞാനും. അങ്ങനെ ആർക്കും ക്യാൻസർ വന്ന് മരിക്കണമെന്ന് ആരും ആഗ്രഹിക്കില്ല. അറിയുന്നവരൊക്കെ തന്നെയും ഒരു അസുഖവും വരാതെ അവർ ആയുരാരോഗ്യ സൗഖ്യത്തോടെ ജീവിക്കാനേ പ്രാർത്ഥിക്കൂ. ശത്രുക്കളുടെ മരണം പോലും നമ്മളെ ഞെട്ടിക്കുന്നൊരു സാഹചര്യമുണ്ട്. അത്തരം മനുഷ്യർക്കൊപ്പമാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത്. ഇങ്ങനെയുള്ളവരുടെ ജീവിതം ഇനിയും ഇങ്ങനെ ബാക്കിയാകുന്നുണ്ടല്ലോ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് തോന്നുന്നു.
എന്തു തന്നെയായാലും ഇപ്പോൾ എല്ലാവരുടെയും സ്വഭാവം മനസ്സിലായി എന്നും അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനൊരു കുറിപ്പ് ഗതികേട് കൊണ്ട് എഴുതേണ്ടി വന്നതെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതടക്കമാണ് ശരിക്കും പറഞ്ഞാൽ ചർച്ച ചെയ്യുന്ന വിഷയമായി മാറുന്നതെന്നും കൂടി നമ്മൾ പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.